എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. രാജ്യത്തെ 20 മുതൽ 40 വയസ്സ് വരെയുള്ള സ്ത്രീകൾക്ക് പ്രധാനമന്ത്രി സിലായ് മിഷൻ യോജന പദ്ധതി പ്രകാരം തയ്യൽ മെഷീൻ വാങ്ങുന്നതിനുള്ള സഹായം ലഭിക്കുന്നതാണ്. പദ്ധതിയുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ് വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സ്ത്രീകൾക്ക് വീട്ടിലിരുന്ന് തന്നെ തൊഴിൽ ചെയ്യാനും വരുമാനം കണ്ടെത്താനും സഹായിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന പദ്ധതിയാണിത്. നിലവിൽ പല സംസ്ഥാനങ്ങളിലും പല രീതിയിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. രണ്ട് രീതിയിൽ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാം. മിക്കവാറും സംസ്ഥാനങ്ങളിൽ PM Vishwakarma പദ്ധതിക്ക് കീഴിലാണ് ഇത് നടപ്പിലാക്കുന്നത്. ഈ പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുന്നതിന് ചില യോഗ്യതകളും നിബന്ധനകളും ഉണ്ട്. ഇതിലൊന്ന് പ്രായമാണ്. അപേക്ഷകയുടെ പ്രായപരിധി 20-നും 40-നും ഇടയിലായിരിക്കണം. കുടുംബ വാർഷിക വരുമാനം 1,20,000 രൂപയിൽ കവിയാൻ പാടില്ല. അപേക്ഷകയുടെ ഭർത്താവിന് സർക്കാർ ജോലി ഉണ്ടാകാൻ പാടില്ല. വിധവകൾക്കും ഭിന്നശേഷിക്കാരായിട്ടുള്ള സ്ത്രീകൾക്കും പദ്ധതി പ്രകാരം മുൻഗണന ലഭിക്കുന്നതാണ്. അപേക്ഷയ്ക്ക് ആവശ്യമായിട്ടുള്ള രേഖകളാണ് ഇനി പറയുന്നത്. ആധാർ കാർഡ് തിരിച്ചറിയൽ രേഖയായിട്ട് നൽകണം. വയസ്സ് തെളിയിക്കുന്നതിന് സ്കൂൾ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ജനന സർട്ടിഫിക്കറ്റ്, ഡ്രൈവിംഗ് ലൈസൻസ്, പാസ്പോർട്ട് ഇവ നൽകാം. വില്ലേജ് ഓഫീസർ നൽകുന്ന വരുമാന സർട്ടിഫിക്കറ്റും വേണം. പാസ്പോർട്ട് സൈസ് ഫോട്ടോയും മൊബൈൽ ഫോൺ നമ്പർ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തതും വേണം. അപേക്ഷ വിധവയാണ് എങ്കിൽ ഭർത്താവിന്റെ ഡെത്ത് സർട്ടിഫിക്കറ്റും വേണം. ഭിന്നശേഷിക്കാരിയാണ് എങ്കിൽ മെഡിക്കൽ സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ ഭിന്നശേഷി കാർഡോ വേണം. നിലവിൽ രണ്ട് രീതിയിൽ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാം. ഓൺലൈനായി PM Vishwakarma portal വഴി PM Vishwakarma വെബ്സൈറ്റിൽ ടൈലർ ദർജി വിഭാഗത്തിൽ അപേക്ഷ നൽകാം. ഇതിനായി തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിലോ CSC സെന്ററിലോ സമീപിക്കുന്നതാണ് എളുപ്പം. അതുപോലെ ഓഫ്ലൈനായി പദ്ധതിയിലേക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷാ ഫോം ഡൗൺലോഡ് ചെയ്ത് പൂരിപ്പിച്ച് ജില്ലാ സാമൂഹ്യക്ഷേമ വകുപ്പ് ഓഫീസിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ബ്ലോക്ക് ഓഫീസിലോ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. തയ്യൽ മെഷീൻ വാങ്ങുന്നതിനായി 15,000 രൂപയുടെ ഗ്രാന്റ് തിരിച്ചടയ്ക്കേണ്ടാത്ത പൈസയായി ലഭിക്കുന്നതാണ്. ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് തുക ലഭിക്കുക. തയ്യൽ പരിശീലനം ആവശ്യമുള്ളവർക്ക് സൗജന്യ പരിശീലനവും ആ ദിവസങ്ങളിൽ നൽകുന്നതാണ്. പരിശീലനത്തിൽ പങ്കെടുക്കുന്ന ദിവസങ്ങളിൽ 500 രൂപ വെച്ച് സ്റ്റേറ്റ്മെന്റും ലഭിക്കും. മെഷീൻ വാങ്ങാനുള്ള 15,000 രൂപയ്ക്ക് പുറമെയാണിത്. രാജ്യത്ത് 50,000-ത്തോളം ആളുകൾക്കാണ് ഓരോ വർഷവും ഇത് പ്രകാരം തയ്യൽ മെഷീൻ സഹായം കേന്ദ്ര സർക്കാർ നൽകി വരുന്നത്. ഓഫ്ലൈനായി അപേക്ഷ സമർപ്പിക്കുമ്പോൾ ഓരോ സംസ്ഥാനത്തിനും ലഭ്യതക്കനുസരിച്ച് അപേക്ഷ സമയത്തിൽ മാറ്റമുണ്ടാകും. പ്രധാനമന്ത്രി സിലായ് മെഷീൻ യോജന പദ്ധതിയിലേക്ക് ഓൺലൈനായി അപ്ലൈ ചെയ്യുന്നതിന് pmvishwakarma.gov.in എന്ന വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത ശേഷം നമ്മുടെ മൊബൈൽ നമ്പറും ക്യാപ്ച കോഡും എന്റർ ചെയ്ത് ലോഗിൻ ചെയ്യുക. OTP നൽകി ലോഗിൻ ചെയ്താൽ ശീലായ് മിഷൻ യോജന പദ്ധതിയിലേക്കുള്ള അപേക്ഷാ ഫോം കാണാം. അത് ഫില്ല് ചെയ്ത് ആവശ്യമായിട്ടുള്ള ഡോക്യുമെന്റ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ് അപേക്ഷ സബ്മിറ്റ് ചെയ്യാം. വളരെ ശ്രദ്ധിച്ചാണ് ഒറ്റക്കാണെങ്കിൽ ചെയ്യേണ്ടത്. അക്ഷയ കേന്ദ്രങ്ങളെയോ അല്ലെങ്കിൽ കോമൺ സർവീസ് കേന്ദ്രങ്ങളെയോ സമീപിച്ചാൽ സിമ്പിളായിട്ട് നടക്കുന്നതാണ്. നമ്മുടെ ആപ്ലിക്കേഷൻ വെരിഫൈ ചെയ്തതിന് ശേഷം
ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിച്ചേരുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.